നമസ്കാരം, kalaripayattu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ, പ്രധാനമായും നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ബസ്സിൽ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ സാധാരണ ബസ്സിൽ നമ്മൾ ഇതുപോലെ നിൽക്കുമ്പോഴായിരിക്കും ഇങ്ങനെ വരുന്നത്. വന്നിന്ന് അത് ക്ലോസ് ആയിട്ട് വന്നു. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോ ആ കൈ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിക്കാനായിട്ട് ശ്രമിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ഇതുപോലുള്ള സാഹചര്യം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വലത് കാല് ജസ്റ്റ് ബാക്കിലോട്ട് വെക്കുക. ഓക്കെ, ഇതാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇതുപോലെ ഇങ്ങനെ നിൽക്കുമായിരിക്കും, കമ്പിയിൽ പിടിച്ച് ഇതുപോലെ നിൽക്കുമായിരിക്കും. അപ്പോൾ ഇപ്പൊ ബസ്സിൽ ചിലപ്പോൾ തിക്കുണ്ടാവും, ആ, നല്ല തിരക്കായിരിക്കും, ചിലപ്പോൾ തിരക്കില്ലായിരിക്കും. ഇൻ കേസ് തിരക്കുണ്ടാവുന്ന സാഹചര്യം, ഏത് സാഹചര്യം ആയിരുന്നാലും കൂടെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വലത് കാല് നമ്മളിങ്ങനെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാല് ഈ സ്റ്റേറ്റിൽ നിന്ന് മാറ്റി ഈ ഒരു പൊസിഷനിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം, അതായത് ഒരു സ്റ്റെപ്പ് നമ്മൾ ഇങ്ങനെ സാധാരണ നിൽക്കുമ്പോൾ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് ജസ്റ്റ് ഇങ്ങനെ പുറകോട്ട് വെക്കുക. ഇപ്പൊ വളരെ ക്ലോസ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഒന്ന് അടുത്തോട്ട് നിന്ന് ക്ലോസ് ആയിട്ട് വന്നു, വളരെ ക്ലോസ് ആയിട്ട് വന്നു, വളരെ ക്ലോസ് ആയിട്ട്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പോൾ കാല് പുറകിലോട്ട് വെക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ഈ കാല് അയാളുടെ കാലിന്റെ പുറകിൽ ഈ ഒരു ഗ്യാപ്പ് എന്തായാലും കാണും. ആ ഒരു ഗ്യാപ്പിലോട്ട് ഇങ്ങനെ വെക്കാം. ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ പവറിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ കാലിന്റെ കാര്യം അതാണ്. കാല് മാറുന്നത് ഈ ഒരു പൊസിഷനിൽ നിന്ന് മാറി നമ്മുടെ പൊസിഷൻ ഇതുപോലെ വരണം. അടുത്തത് കൈ. നമ്മുടെ കൈ ഇവിടുന്ന് നേരെ ഇങ്ങനെ പിടിക്കുക. നമ്മുടെ കാല് ഇവിടെ കൊടുത്തു കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളെ എൽബോ ഈ പോർഷൻ വെച്ച് നമ്മുടെ അപ്പർ ബോഡീനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. നേരെ നല്ല പഞ്ച് കൊടുക്കുക. ഇവിടെ നേരെ കൈ ഇവിടെ വെക്കുക, കാല് മാറുക, അപ്പർ ബോഡി ജസ്റ്റ് ഒറ്റ ട്വിസ്റ്റ്. ഇതാണ് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ച് തിരിച്ചായിരുന്നാലും നമുക്ക് നമുക്ക് ഇടത് കാല് വെക്കാം. ഈ കൈ ഇട- ഇടത് കൈയിൽ ഇങ്ങനെ പിടിച്ച് വലത് കൈ കൊണ്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം അപ്പർ ബോഡി ലെഫ്റ്റിലോട്ട് ഇതുപോലെ പഞ്ച് ചെയ്യുക. നമ്മൾ ഇങ്ങനെ ചുവട് മാറുക, കാല് മാറി ചുവട് മാറുക എന്ന് പറയുന്നത് ഇങ്ങനെ വെക്കുന്നതിന് കാരണം നമ്മൾ നേരെ നിന്ന് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ വീഴ നമ്മളും കൂടെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വീഴാതിരിക്കാൻ നമ്മൾ ഒരു ചുവട് മാറുമ്പോഴത്തേക്കും നമ്മൾ ഭൂമിയിൽ നല്ല രീതിയിൽ ഉറച്ചിരിക്കും. അപ്പം നമ്മൾ വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. ആളെന്തായാലും ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ നമ്മളെ ശല്യം ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കും. ഇതെല്ലാം വളരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വളരെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നിൽക്കുക, നമ്മളെ ശല്യം ഒന്ന് ശല്യം ചെയ്ത് ഇങ്ങനെ ശല്യം ചെയ്ത ഉടനെ കാല് മാറുക, ഒറ്റ ഇടി ഇങ്ങനെ മാറണം. ഓക്കെ, നമ്മൾ ബസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മളെ ശല്യം ചെയ്യാൻ ആള് വന്ന് ആണ് മനസ്സിലാക്കിയ ഉടനെ ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ എഫക്റ്റീവ് ആണ്. അപ്പോൾ മാക്സിമം ഇത് എല്ലാവരും ആ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ സ്വയം വീട്ടിലേക്ക് ഒന്ന് ചെയ്യുമ്പോൾ ഈ ഒരു പൊസിഷൻ കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ക- ചുവടിൽ ഉറയ്ക്കുന്നതും ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടുള്ള ആ ഒരു സ്റ്റെപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇതുപോലൊരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഉപകാരപ്പെടുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഇന്ന് നല്ല വീഡിയോസുമായി വീണ്ടും കണ്ടുമുട്ടാം. It's me Pranav signing out.